ഇന്നു നടന്ന വ്യാപാര വികസന സമിതിയുടെ എക്സിക്യൂട്ടീവ് യോഗമെടുത്ത മുഖ്യ തീരുമാനം നിങ്ങളെ അറിയിക്കാനാണ് ഈ പത്രസമ്മേളനം. ഈ സ്ഥാപനം ഒരു രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കക്ഷിക്ക് ഭരണമുന്നണിയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് നേതൃത്വമായി ചർച്ച ചെയ്യുന്നതിന് ജനറൽ ബോഡി എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഇതിനെ ഭരണമുന്നണിയിൽ എല്ലാവരും സ്വാഗതം ചെയ്യുമോ? താങ്കളോട് എതിർപ്പുള്ളവരുടെ നിലപാടെന്തായിരിക്കും?
എതിർപ്പ് എനിക്കൊരു പുത്തരി അല്ലനിയ. ഞാൻ നേതൃത്വത്തിൽ വന്നപ്പോ ഈ സ്ഥാപനത്തിനകത്ത് എതിർപ്പില്ലായിരുന്നോ? എന്നിട്ട് എന്തായി? ഇപ്പോ എന്റെ പാനലിനെതിരെ മത്സരിക്കാൻ ആളെ കിട്ടുകയില്ല, അതാ സ്ഥിതി. പിന്നെ നയമുണ്ടെങ്കിൽ നമുക്ക് ആരെയും പർച്ചേസ് ചെയ്യാനിയാ, അതാ എന്റെ തിയറി.
Excuse me sir, അപ്പൊ സാറ് രാഷ്ട്രീയത്തെ ഒരു കച്ചവടമായിട്ടാണോ കാണുന്നത്?
ആ ആ ഞാൻ പറഞ്ഞതിന് അങ്ങനെ ഒരു അർത്ഥമില്ല. പിന്നെ മോള് കരുതുന്ന പോലെ കച്ചവടം അത്ര മോശവാക്കല്ല. ലാഭമുള്ള ഏത് ഏർപ്പാടും കച്ചവടമാ, അല്ലേ അനിയ?
പിന്നെ
സാർ അങ്ങ് മന്ത്രിയാവുന്നൊരു ശ്രുതിയുണ്ടല്ലോ, അതേപ്പറ്റി.
അനിയന്റെ നാവ് പൊന്നായിരിക്കട്ടെ.
അങ്ങയുടെ രാഷ്ട്രീയ പ്രവേശത്തെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുമെന്നുറപ്പാ. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന് അങ്ങ് ചതുർത്ഥിയായ സ്ഥിതിക്ക് അത്തരം വിമർശനങ്ങളെ എങ്ങനെ നേരിടാനാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അവഗണിക്കും, തീർത്തും അവഗണിക്കും. നിങ്ങൾ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ആഴ്ചയിൽ മൂന്ന് വട്ടം എന്റെ പടി കയറി ഇറങ്ങിയിരുന്നു ഈ അടുത്ത കാലം വരെ. ഇപ്പോ എന്നെ തള്ളി പറഞ്ഞിട്ട് എന്തായി? സ്വന്തം തട്ടകം കൈവിട്ടു പോയില്ലേ അനിയാ? ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ സഖാവിന്റെ ഗ്രൂപ്പിനെ വെട്ടി നിരത്തിയില്ലേ? അതാ ഞാൻ പറഞ്ഞത്, എന്നെ അവഗണിച്ചുകൊണ്ട് ഒരു ശക്തിക്കും കേരളത്തിൽ നിലനിൽക്കാനാവില്ല.
നിക്ക് നിക്ക്, പോലീസ് എന്താ ഇവിടെ കാര്യം? മാറ. ഏ മിസ്റ്റർ, ആ ഞാൻ സാറിനെ വെറുതെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന. I have a warrant against you. Here it is.
Bhadran,
വേണ്ട മുതലാളി, ഞാൻ ചോദിക്കാം.
എന്ത് കാരണത്തിനാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്?
എന്തോ?
ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതെന്ന്?
ഏതാ
മിസ്റ്റർ, എന്തിനു വേണ്ടി അറസ്റ്റ്?
പോടാ. ഇവിടുത്തെ പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്ന സുകുമാരൻ നായരുടെ മരണം കൊലപാതകമാണ്. ചാർജ് ചെയ്തിരിക്കുന്ന കേസിൽ മേടയിൽ ദേവരാജൻ ഒന്നാം പ്രതിയും മേടയിൽ അശോകൻ രണ്ടാം പ്രതിയുമാണ്. മൂന്നും നാലും അഞ്ചും പ്രതികളായ ഫ്രാൻസിസ്, സോമശേഖരൻ, നാസർ എന്നീ വാടക ഗുണ്ടകൾ ഒളിവിലുമാണ്.
ശുദ്ധസംബന്ധം. ഈ പറയുന്ന സുകുമാരൻ നായരെ ഞാൻ അറിയുകൂടിയില്ല. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ അയാളെ കൊല്ലണം?
അതാണ്.
എന്താണ് കൊലയുടെ മോട്ടീവ്?
ഈ അറസ്റ്റിന് ഉന്നതാധികാരികളുടെ അനുവാദമുണ്ടോ?
പറയാം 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 പറയാം.
മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ സാർ ഈ അറസ്റ്റ്?
ഈ കേസിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു സർക്കിൾ ഇൻസ്പെക്ടർ എന്ന നിലയിൽ ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള അധികാരം എനിക്കുണ്ട്. സുപ്രീം കോടതിയുടെ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചുള്ള അറസ്റ്റാണിത്. പിന്നെ മാധ്യമപ്രതിനിധികളുടെ മുമ്പിൽ വെച്ചായതുകൊണ്ട് കൊച്ചു വെളുപ്പാങ്കാലത്ത് കിടക്കയിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് ബലാത്കാരമായി കസ്റ്റഡിയിലെടുത്തു എന്ന് പറഞ്ഞ് കോഴിക്കോടും ചെന്നൈയിലും നടന്നതുപോലുള്ള വിവാദങ്ങൾക്കും ഒരു സ്കോപ്പുമില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും?
മിസ്റ്റർ ഭദ്രൻ, ഈ അറസ്റ്റ് മൂലമുണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നത്തിന് നിങ്ങൾ മാത്രമായിരിക്കും ഉത്തരവാദി.
എന്താ?
നിങ്ങളായിരിക്കും ഉത്തരവാദി എന്ന്.
ഛേ, ഉത്തരവാദിത്വ ബോധമുള്ള ഒരു പത്രപ്രവർത്തകൻ ഇങ്ങനെ പറയരുത്. ക്രമസമാധാനം പാലിക്കാനാണല്ലോ ഇവിടെ ഞങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നിങ്ങളെപ്പോലുള്ളവർ എഴുതി പിടിപ്പിച്ച നുണക്കഥകൾ കൊണ്ട് ഇവിടെ ഒരുപാട് അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും തോന്നാത്തൊരു ആദി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം തോന്നാൻ എന്താണ് കാരണം സർ?
വേണ്ട, എല്ലാവരും ശാന്തരായിരിക്കൂ, ശാന്തരായിരിക്കൂ. എന്റെ കൈകൾ ശുദ്ധമാണ്. എന്റെ നിരപരാധിത്വം ഞാൻ ജനങ്ങളുടെ കോടതിയിൽ തെളിയിച്ചോളാം. ഈ സ്ഥാപനത്തെ കരിവാരി തേക്കാനും എന്നെ അപകീർത്തിപ്പെടുത്താനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ അറസ്റ്റ്. പക്ഷെ ഇതുകൊണ്ടൊന്നും ദേവരാജനെ ഒതുക്കാൻ ഒക്കില്ല.
ആ
പോവാനിയാ.
പോവാം ചേട്ടാ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതാ
എനിക്കിപ്പൊ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എ ഡി ബി ലോൺ, ജീവനക്കാരുടെ സമരം കഴിഞ്ഞതേ ഉള്ളൂ, വനിതാ കമ്മീഷൻ പിരിച്ചുവിടൽ, രണ്ട് പ്രതിപക്ഷ നേതാക്കൾ, ഒന്ന് നമ്മുടെ നാളാ. ഇതിന്റെയൊക്കെ പുറമെ ആ പോലീസുകാരുണ്ടാക്കുന്ന പുകിലുകൾ, കള്ളിയത്ത് തൊഴിലാളികളുടെ സമരം അടിച്ചൊതുക്കിയതിന്റെ ബഹളമൊന്ന് കെട്ടടങ്ങിയതേ ഉള്ളൂ. അപ്പോഴാ തന്റെ വക മറ്റൊന്ന്. ഇതോടെ സർക്കാരിന്റെ ഇമേജിന് കൂടുതൽ മങ്ങലേറ്റു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. മേടയിൽ ദേവരാജനെ താൻ അറസ്റ്റ് ചെയ്തത് സുപ്പീരിയേഴ്സുമായിട്ട് ആലോചിക്കാതെയാണെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
ദൃക്സാക്ഷി മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ദേവരാജനെ അറസ്റ്റ് ചെയ്തത്. അധികാര പരിധി വിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാർ.
എടോ, അത് നിയമം, പക്ഷെ ഔചിത്യം എന്നൊന്നുണ്ട്.
മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന് അങ്ങല്ലേ സാർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞാനതേ ചെയ്തിട്ടുള്ളൂ.
തനിക്കെതിരെ നടപടിക്ക് എന്റെ മുകളിൽ പ്രഷറുണ്ട്.
ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട് സാർ. പാർട്ടി ജില്ലാ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത കമ്മീഷണർക്കെതിരെ നടപടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയില്ലേ?
ശിക്ഷാ നടപടിയല്ലെന്ന് അങ്ങ്, ശിക്ഷാ നടപടി തന്നെയെന്ന് ഉമ്മൻ കോശി. പാവം ജനം.
താനെന്താടോ എടതാണോ?
ഞാൻ സ്ട്രെയിറ്റ് ആണ് സാർ. സത്യസന്ധമായി വിമർശിക്കുന്നവരെല്ലാം മറുപക്ഷമാണെന്ന് ധരിക്കുന്ന അങ്ങയുടെ ഈ സംശയരോഗത്തിന് ഉടനെ എന്തെങ്കിലും ചികിത്സ നടത്തണം സാർ. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പ്രതിപക്ഷത്തെ പഴിചാരി നിഷ്ക്രിയനായി ഇങ്ങനെ ഇരിക്കാനല്ല മൃഗീയമായ ഭൂരിപക്ഷം തന്ന് ജനം അങ്ങയെ ജയിപ്പിച്ചത്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചു, മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം കുത്തനെ കൂട്ടി, ചാരായ നിരോധനം നടപ്പിലാക്കിയ അങ്ങ് തന്നെ കള്ളുനയം തിരുത്തുന്നു. എന്താ സാർ എന്റെ അർത്ഥം?
എനിക്കൊന്നും പറയാനില്ല. ഒരു തർക്കത്തിനല്ല തന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ദേവരാജനെതിരെ ശക്തമായ തെളിവുകളുണ്ടെങ്കിൽ തനിക്ക് നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് ഉറപ്പ് തരാനാ.
ആ, അങ്ങ് വിളിച്ചപ്പോഴേ ഞാൻ ഊഹിച്ചു. ആദ്യം ഭീഷണി, പിന്നെ രമ്യത. വിശ്വസ്ത അനുയായി ഉമ്മൻ കോശി ദേവരാജനുമായി കൈകോർത്ത് അങ്ങയുടെ കസേരയ്ക്ക് വേണ്ടി കരുനീക്കം തുടങ്ങിയ കാര്യം അങ്ങ് അറിഞ്ഞു കഴിഞ്ഞു. ദേവരാജനെ രാഷ്ട്രീയമായി തകർക്കാൻ വേണ്ട കോപ്പുകളാണ് അങ്ങേക്കിനി വേണ്ടത്. അത്തരമൊരായുധമാണ് എം പി സുധാകരൻ, അല്ലേ സാർ?
ഞാൻ പറഞ്ഞില്ലേ സി എം, ഇയാൾ ആളൊരു പൊടിപ്പനാണെന്ന്. എന്തെല്ലാം സമ്മർദ്ദങ്ങളുണ്ടായാലും തൽക്കാലം താൻ സേഫാണെന്ന് ഉറപ്പു തരാനാ ഞങ്ങൾ തന്നെ വിളിച്ചു വരുത്തിയത്.
Thank you sir. പക്ഷേ രാഷ്ട്രീയക്കാരുടെ ഉറപ്പിൽ എനിക്കത്ര വിശ്വാസം പോരാ.
ആ, തനിക്ക് ധൈര്യമായി ഞങ്ങളെ വിശ്വസിക്കാമടോ, ഞാനല്ലേ പറയുന്നത്. പിന്നെ ദേവരാജനെതിരെ താൻ ഫ്രെയിം ചെയ്ത കേസ് ദുർബലമാണ്. ഒരു പതിനാലുകാരന്റെ മൊഴിക്ക് കോടതിയിൽ അത്ര വലിയ പ്രസക്തിയൊന്നുമില്ല.
അതെ അതെ.
ദേവരാജനെ തളയ്ക്കാൻ വേണ്ടത് ഒരു ഊരാ കൊടുക്ക. താൻ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ലോക്കൽ പോലീസ് ക്ലോസ് ചെയ്ത ഒരു ആത്മഹത്യാ കേസുണ്ട്. പഴയ ഒരു മദ്യരാജാവ് പഴനിവേൽ ചെട്ടിയാരുടെ. അയാളുടെ മരണത്തിൽ പലർക്കും സംശയങ്ങളുണ്ട്. ഞങ്ങൾ ആ വഴിക്ക് രഹസ്യമായ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. We will keep you posted.
എനിക്ക് തരാൻ ഒരു വാക്കേ ഉള്ളൂ സാർ. എൻ്റെ അടുത്തെത്തുന്ന സാധാരണക്കാരന് നീതി കിട്ടിയിരിക്കും. ഒറ്റ കുറ്റവാളിയും ഞാൻ കാരണം രക്ഷപ്പെടില്ല. ഞാൻ സർവീസുള്ളിടത്തോളം കാലം സർ.
ആ
ഇപ്പൊ മനസ്സിലായാലും ഇവനെ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ ഞാൻ എന്തിനാ നിർബന്ധിച്ചെന്ന്? ദേവരാജന്റെ ഉറക്കം കെടുത്തു അവൻ.
എല്ലാം തന്റെ റിസ്കിലാ. ഞാൻ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കൂല. ആ.
ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, കൂടെ നിൽക്കുന്നവരെ രക്ഷിക്കുക, ഇതൊന്നും നമുക്ക് പതിവുള്ളതല്ലല്ലോ. അതൊക്കെ മൂപ്പിന്ന് തന്നെ. സാക്ഷാൽ കരുണാസാഗരൻ. ഓഹോ.
നമസ്കാരം.
ആ, എന്താ കാര്യം?
എന്താ?
വല്ല കോളാമ്പിയോ കിണ്ടിയോ തപ്പിയോ വന്നാണെങ്കിൽ പോയിട്ട് പിന്നെ വരണം, എനിക്ക് വേറെ ജോലിയുണ്ട്.
ഛേ, അതിനൊന്നുമല്ല ചേട്ടാ, എനിക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം.
What rubbish! എന്റെ വീട് സെർച്ച് ചെയ്യണം.
ആ, വകുപ്പുകളൊക്കെ ഇതിലുണ്ട്, വായിച്ചു പഠിക്കേ. റഷീദ് സാർ, ഒന്നും വിടാതെ അങ്ങ് അടിച്ചു പഠിക്കും.
Yes sir.
ചേട്ടാ, ഇവിടെ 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 ഇവിടെ. ഇത് ജില്ലാ press council president mister Achuthan, അത് സെക്രട്ടറി സണ്ണി എബ്രഹാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോ സാക്ഷികളായിട്ട് കൊള്ളാവുന്ന ചില മാന്യന്മാരുള്ള നല്ലതല്ലേ? ഇല്ലെങ്കിൽ സാറ് നാളെ മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പിൽ പോയി ഞാൻ പീഡിപ്പിച്ചു എന്നൊരു പരാതി കൊടുത്താൽ മോശമല്ലേ?
എനിക്കൊരു ഫോൺ ചെയ്യണം.
അതിനെന്താ ചെയ്യാലോ. വാ വാ വാ
ഹലോ ഹലോ. ഏ
വാ. അതെ ചേട്ടാ, ഇങ്ങനൊരു റെയ്ഡ് നടക്കുമ്പോ നമ്മൾ അതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കണം.
അയ്യോ സാർ, അല്ല ഞാൻ
നമുക്ക് ശരിയാക്കാന്നേ.
സാർ, ഒരു പെട്ടി കിട്ടിയിട്ടുണ്ട്.
യെസ്, ഒരു പെട്ടിയോ?
ഇത് മുഴുവൻ കറൻസിയാണ് സാർ.
കറൻസി?
ആ
ആഹാ, my goodness. ഓഹോ, കൊള്ളാമല്ലോ യശോധരൻ സാറേ.
സാർ, ഇത് ചതിയാണ്.
ഏ,
ഈ പെട്ടി എന്റെ അല്ല സാർ,
അതാണ് കുഴപ്പം. അനധികൃതമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ ഉടനെ അതങ്ങ് കണ്ണുമടച്ച് നിഷേധിക്കുക.
അല്ല sir.
My God, this is counterfeit currency.
Sir
ഇത് മുഴുവൻ കള്ളനോട്ടാണ്. എന്താണത്?
സാർ സാർ ഇത് എന്റെ പെട്ടിയല്ല സാർ, എന്നെ രക്ഷിക്കണം സാർ, Sir sir
റഷീദ്, വീഡിയോഗ്രാഫറെ വിളിക്കുക. Yes sir. ആ, ഇൻഫർമേഷൻ കിട്ടുമ്പോ ഇത്രയും വലിയ കോളായിരിക്കും നമ്മൾ വിചാരിച്ചില്ല അല്ലേ?
അപ്പൊ റിസോർട്ടിന്റെ പുറകിൽ ഇതായിരുന്നു പരിപാടി അല്ലേ?
യാ യാ യാ,
അങ്ങോട്ട് മാറി നിൽക്കണം.
സാർ എന്നെ രക്ഷിക്കണം സാർ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം സാർ,
എന്ത് വേണമെങ്കിലും ചെയ്യോ.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്നാ വാ. അതെ സാറ് നേരത്തെ പറഞ്ഞ ശരിയാണ്, ഇത് ചതിയാണ്. എല്ലാം ഞാൻ തന്നെ ചെയ്തതാ. Everything is fabricated. Padmanabhan മാഷിന്റെ ഈ വീട് യശോധരൻ സാറിന്റെ പേരിലായതുപോലെ ഇതൊരു ചതി. സാറ് ദേവരാജ മുതലാളിയുടെ ബിനാമിയാണെങ്കിലും നിയമത്തിന്റെ മുമ്പിൽ ഇന്നിവിടുന്ന് കണ്ടെടുത്ത അമ്പത് ലക്ഷം രൂപയുടെ വ്യാജ നോട്ടുകൾക്ക് മുഴുവനും സാറ് തന്നെയാണ് ഉത്തരവാദി.
അയ്യോ
സോ ഇതിൽ നിന്നും തടിയൂരണമെങ്കിൽ let us strike a deal.
കിട്ടിയില്ല.
ഇല്ല.
ഈ വീടങ്ങ് പത്മനാഭ മാഷിന് തിരികെ എഴുതി കൊടുത്തേക്ക്.
അയ്യോ സാർ.
ആ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അടുത്ത മാസം മറ്റാണ് മൂത്ത മോളുടെ കല്യാണം അല്ലേ? അത് മുടങ്ങണ്ടെന്ന് വെച്ച് പറഞ്ഞു, അത്രേ ഉള്ളൂ.
സാർ.
ഹാ, വെറുതെ വേണ്ട സാറേ. മാഷിന് നിങ്ങൾ പത്ത് ലക്ഷം രൂപയിൽ എണ്ണിക്കൊടുത്ത് ആ ഇരിക്കുന്ന അമ്പത് ലക്ഷം മൊത്തം നിങ്ങൾ അങ്ങെടുത്തോ. സമ്മതം അല്ലെങ്കിൽ വാ പോവും.
സാർ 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 ഞാൻ രാവിലെ തന്നെ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഒപ്പിട്ട് തരാം.
അതാണ് ഗുഡ് ബോയ്. ഇനി വേണ ഒരു നാലെണ്ണം അടിച്ചോ. ആ
ആ
ഇരിക്ക്.
ഡോക്ടർ,
ആരാ ആരാ നിങ്ങളൊക്കെ? എന്താ ഇവിടെ കാര്യം?
അയ്യോ ഡോക്ടർ, പേഷ്യന്റ് ഇത്തിരി ഇത്തിരി സീരിയസാ.
ഞങ്ങൾ വന്നത് ഡോക്ടർക്ക് ബുദ്ധിമുട്ടായോ?
കേട്ടോ ഡോക്ടറെ, ഈയിടെയായിട്ട് ഇവന് വല്ലാത്തൊരു ബലക്കുറവ്. ഈ വിചാരിക്കണ കാര്യങ്ങളെ അങ്ങനെ അങ്ങോട്ട് നടക്കുന്നില്ല.
തിരക്കിയപ്പോ എല്ലാരും പറയാ ഡോക്ടറുടെ കയ്യിൽ അതിനുള്ള മരുന്നുണ്ടെന്ന്.
സത്യമാ, ഡോക്ടറെ കണ്ടപ്പോഴേ എനിക്ക് ഉഷാറാവുന്നുണ്ട്.
Idiot, get out.
അയ്യടാ, ദേ പോകുന്നു ഡോക്ടറെ. താ പോലീസിന് ഫോൺ ചെയ്യുവാ.
ഹലോ.
നിന്റെ കെട്ടിയവനോട് പറഞ്ഞേക്കണം, സർക്കിളിന്റെ പണി മാത്രം ചെയ്താൽ മതിയെന്ന്. ഏ മാസാ മാസം കിട്ടുന്ന വാങ്ങി പോക്കറ്റിലിട്ട് നടന്നോണെന്ന്. അല്ല, കഴപ്പ് കൂടുതലാണേലേ വല്ല പോക്കറ്റടിക്കാരന്റെയോ മുച്ചീട്ട് കളിക്കാരനോ മേത്തിട്ട് കയറാൻ പറ. ദേവരാജ മുതലാളിയുടെ ഇടപാടുകളില് ഇനിയും തലയിട്ടോണ്ട് വന്നാ മോക്ക് അച്ഛനില്ലാതെ വളരേണ്ടി വരും.
എന്താടോ, എന്താ
അവരെല്ലാവരും കൂടെ ഇവിടെ കയറി വന്ന് എന്നെ മോളെ.
മോളെ ഒന്നുമില്ലടാ, പേടിക്കണ്ട, കരയല്ലേ, അച്ഛനല്ലേ, കരയല്ലേ.
പേടിയാ പേടിയാന്ന് ഞാൻ പറയുമ്പോ കേട്ടില്ലല്ലോ. ഇപ്പോ ആ സുകുമാരൻ നേർക്ക് സംഭവിച്ച പോലെ വല്ലോ.
ഏയ്, I am sorry.
Sir, sir കുറിച്ച് തന്ന നമ്പറിലുള്ള വണ്ടികളെല്ലാം പിടിച്ചിട്ടുണ്ട്. ഓണർമാരും എല്ലാം കസ്റ്റഡിയിലുണ്ട്.
Come on, let me see. ആരാ അവരൊക്കെ?
സാറ് തന്ന ലിസ്റ്റിലുള്ള വണ്ടികളുടെ ഓണർമാരാ. നീ സി അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി തന്തയില്ലാടിയോ കാണിക്കുമല്ലോ.
ഈപ്പൻ കയറോ മാറാ.
ഇങ്ങോട്ട് പോടാ.
ഇതെന്താടോ പി ഡബ്ല്യു ഡി ഓഫീസോ?
ഏ അല്ല സാർ.
പറഞ്ഞു വിടറോ എല്ലാത്തിനെ.
അപ്പോ സാറ് കണ്ട വണ്ടികൾ ഇതല്ല. വ്യാജ നമ്പർ വെച്ചിട്ടുള്ള കളികളാ സാറേ. എൻ്റെ ഒരു ബുദ്ധികൂർമ്മതയിൽ തെളിഞ്ഞു വരുന്നത് ഇതിന്റെ പിന്നിൽ തീവ്രവാദികളാണെന്നാണ് സംശയമുണ്ട്.
ബിൻലാദനെങ്ങാനുമാണോടോ?
അതുകൊണ്ട് നമുക്ക് വിശദമായിട്ടൊന്ന് അന്വേഷിക്കാം.
എടോ ഈപ്പ കോപ്പേ, ഇത്തരം ചില തൊട്ടി നമ്പറുകൾ വെച്ച് കൂടുതൽ അങ്ങോട്ട് പൊലിപ്പിക്കണ്ട.
ഓ യെസ് സാർ.
ഏക്കുകയല്ല, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
ആ ഓ അത് അതാ ശരി.
അതാണ്.
അപ്പൊ എന്റെ ഊഹം തെറ്റില്ല. എനിക്കറിയായിരുന്നു അനിയൻ വരുമെന്ന്. ഒന്നുകിൽ അപരാധമല്ല ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കാൻ, അല്ലെങ്കിൽ നിവർന്നു നിന്ന് വീണ്ടും ഒന്ന് വെല്ലുവിളിക്കാൻ. രണ്ടിനേതിനായാലും സ്വാഗതം.
നീ തീറ്റിപ്പോറ്റുന്ന കുറെ ഞാഞ്ഞൂലുകൾ കാലിൻ്റെ ഇടയിൽ ബൈക്കും തിരികെ എന്റെ വീട്ടിൽ കയറി ഒന്ന് വരട്ടെ, ഞാനങ്ങ് ചുരുണ്ടു പോന്ന് കരുതിയോടാ പുല്ലേ. ഇത് ഭദ്രനാടാ, ഭദ്രൻ. ആ
അനിയ ഭദ്ര, ജീവിതം നീ വിചാരിക്കുന്ന പോലെ അത്ര ഭദ്രമല്ല. ചാവടുത്തവനെ കൊണ്ടുപോകാൻ നീ പരിഹസിച്ച ഈ ഞാനുള്ളികൾ ധാരാളം കേട്ടിട്ടില്ലേ? മരണം പേടിച്ച് കടലിൽ കൊട്ടാരം പണിത പരിഷത്തിനെ പുഴുവായി ചെന്ന് തക്ഷകൻ തീണ്ടിയ കഥ.
വോ പുഴു പുഴു.
ഉണ്ണി പിഴച്ച മൂന്നെന്നൊരു ചൊല്ലുണ്ട്. എനിക്ക് പിഴയ്ക്കാറില്ല, പക്ഷെ ഞാൻ പൊറുക്കാറുണ്ട്. രണ്ട് തവണ. ആദ്യം നീ എന്നെ അറസ്റ്റ് ചെയ്തു, പിന്നെ ഞാൻ സ്വന്തമാക്കിയ കോഴിക്കട്ടറവാട് നീ തിരിച്ചു പിടിച്ചു. സോ നിനക്കുള്ള മുന്നറിയിപ്പുകൾ ഇതോടെ തീർന്നു. ഇനി ഒരിക്കൽ കൂടി നീ എന്നെ ബുദ്ധിമുട്ടിച്ചാൽ ഭദ്രൻ്റെതായ ഒന്നും തന്നെ ഈ ഭൂമുഖത്തുണ്ടാവില്ല. എല്ലാത്തിനെയും പർച്ചേസ് ചെയ്ത് കളയും ഞാൻ.
ഡാ ഗോപേ, നീ എന്നെ പർച്ചേസ് ചെയ്യോടാ? പർച്ചേസ്? ഏ ഹേയ്, വേണ്ട ശോക, വേണ്ട. നമ്മൾ തമ്മിൽ ഒരിക്കൽ മുട്ടി എന്റെ തട്ടുകേട് നീ ഞവരക്കിഴി പിടിച്ച് മാറ്റിയതേ ഉള്ളൂ. വീണ്ടും നുളപ്പിച്ചോണ്ട് വന്ന കേറ്റിത്തരും ഞാൻ. പോടാ. ആഹാ, മേടയിൽ ദേവരാജൻ, സാമൂഹിക നേതാവ്, മർദ്ദിത പ്രത്യയശാസ്ത്ര വിശാരദൻ, ആരോടും സംവാദത്തിനൊരുങ്ങുന്ന മഹാതാർക്കികൻ. ഇങ്ങനെ നീ സ്വയം എടുത്തു ചാർത്തിയിട്ടുള്ള മേലാപ്പുകൾ ഓരോന്നായി വലിച്ചു കീറി നീ എന്ന ലോകമഹാചറ്റയുടെ തനിസ്വരൂപം എല്ലാവർക്കും കാട്ടിക്കൊടുക്കുന്നൊരു ദിവസമുണ്ട് ദേവരാജ. അന്ന് നിന്റെ പിന്നിലുണ്ടെന്ന് നീ കരുതുന്ന ഇവരുണ്ടല്ലോ, നിന്റെ എന്തിനും ഏതിനും പോരുന്ന അണികൾ, അവർ നിനക്ക് വിധിക്കുന്ന ശിക്ഷ നിന്റെ ഉയിരോ ഉടലോ താങ്ങില്ല. മറ്റേടത്തെ ദേവരാജ, നമ്മൾ ഇനിയും കാണും മൂന്നാമതൊരിക്കൽ കൂടി. ബൈ.
പന്ന നായിന്റെ മോനെ, നിന്നെ പൊക്കിയാലുടനെ ഇറക്കിക്കൊണ്ടുപോകാൻ നിന്റെ മറ്റവനുണ്ടല്ലോ ദേവരാജൻ, അവൻ ഇങ്ങോട്ട് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചോ നീ? നീ ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ള കാര്യം ഒരു കുഞ്ഞും അറിഞ്ഞിട്ടില്ല. ഇവിടെ കിടന്ന് പുണ്ണ് പിടിച്ച് ചാകണ്ടെങ്കി പെട്ടെന്ന് പറഞ്ഞു. നിന്നെയൊക്കെ മുന്നിൽ വെച്ച് അവൻ കുറെ കളിച്ചല്ലോ ആ ദേവരാജൻ. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടണം. പന്നി, ഇത് നിന്റെ അണ്ണാക്കിലോട്ടങ്ങ് കുത്തി കയറ്റിയുണ്ടല്ലോ നിന്റെ കൂമ്പ് കിടക്കുന്ന വിര നീ കക്കും. പന്നി പറയാൻ.
റഷീദ്, ഇനി പറയടാ.
പറയാം, എല്ലാം പറയാം. കോൺസ്റ്റബിൾ സുകുമാരൻ നായരെ കൊന്നത് ഞങ്ങളൊക്കെ കൂടിയാ. ദേവരാജ മുതലാളിയും അശോക മുതലാളിയും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന അന്ന് രാത്രി അവിടെ പോയത്.
താനും ദേവരാജനും തമ്മിൽ ശരിക്കും ഒരു ഫേസ് ടു ഫേസ് കൺഫ്രണ്ടേഷനായ സ്ഥിതിക്ക് ഇനിയുള്ള ഓരോ നീക്കവും വളരെ സൂക്ഷിച്ചു വേണം.
I just don't bother. അയാളുടെ ഭീഷണിയും മുന്നറിയിപ്പും ഒരുതരം ഫോർത്ത് റേറ്റ് തിയേറ്ററിക്സ്.
അതല്ല Bhadran, let us see things squarely. ദേവരാജനെ കുരുക്കാനുള്ള തന്റെ ശ്രമങ്ങൾ പാളിപ്പോയത് അയാൾക്കെതിരെ വേണ്ടത്ര തെളിവുകളില്ലാത്തതുകൊണ്ടാണ്. നമുക്ക് വേണ്ടതൊരു ഊരാക്കുടുക്കാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ?
A decisive breakthrough, and it has happened. Palanivel ചെട്ടിയാരെ കുറിച്ച് ഹൈദരാബാദിൽ നടത്തിയ അന്വേഷണങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായി. ചെട്ടിയാർക്കൊരു ട്രസ്റ്റഡ് ലോയറുണ്ട്, വൺ മഹേന്ദ്ര ബാബു. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ കേരള പോലീസിൽ വിശ്വസിക്കാൻ പറ്റിയൊരു ഓഫീസറെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് കുറച്ച് ഡോക്യുമെന്റ്സും വീഡിയോ കാസറ്റ്സും ചെട്ടിയാർ വക്കീലിനെ ഏൽപ്പിച്ചിരുന്നു. Mahendra Babu has been watching the scene carefully for some time. ഒടുവിൽ ദേവരാജനെതിരെ കൂട്ടുപിടിക്കാൻ പറ്റിയ ആളാണെന്നറിഞ്ഞ് എന്നെ വന്ന് കണ്ടു. ഇതിലടങ്ങിയിരിക്കുന്ന സ്ഥിതിവിവര കണക്കുകളിൽ നിന്നും ചലനചിത്രങ്ങളിൽ നിന്നും അത്ര വേഗം തടിയൂരാൻ പറ്റില്ല ദേവരാജന്. Take it. ഇത് സപ്ലിമെന്ററി എവിഡൻസ് ആണ്. Now the major thing, ഇന്ന് രാത്രി ദേവരാജന്റെ ഗസ്റ്റ് ഹൗസിൽ തെന്നിന്ത്യയിലെ മദ്യരാജാക്കന്മാരുടെ ഒരു സിൻഡിക്കേറ്റ് നടക്കുന്നു. കള്ളുനയം തിരുത്തിയ കേരളത്തെ ജില്ലകൾ തിരിച്ച് വീതം വെച്ച് സ്പിരിറ്റിൽ കുളിപ്പിച്ചെടുത്ത് ദഹിപ്പിക്കാൻ ദേവരാജന്റെ അത്താഴ വിരുന്ന്. So grab the opportunity, barge into the party, make a mess of it and take Devarajan under custody.
But on what grounds?
കണക്കിൽപ്പെടാത്ത കോടികളുടെ കുത്തൊഴുക്കായിരിക്കും അവിടെ. നോട്ടുകെട്ടുകളെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് മാത്രമേ ദേവരാജനോട് കച്ചവടം സംസാരിക്കാനാകൂ. അതാ ചട്ടം. പിന്നെ തന്നെ സഹായിക്കാൻ ഇൻകം ടാക്സിൽ നിന്നും വിജിലൻസിൽ നിന്നും ഓഫീസേഴ്സ് ഉണ്ടാവും. പേടിക്കണ്ടടോ, പലതവണ അരിച്ച ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. ഈ റെയ്ഡും ചെട്ടിയാരുടെ ഡോക്യുമെന്റ്സും കൂടി ആവുമ്പോൾ ദേവരാജൻ വീഴും. He will be finished, finished for ever. Sarvodayam കുമാർജിയുടെ മകന് വലിയൊരു സാമൂഹ്യ വിപത്തിനെ ഒഴിവാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കാം. Good luck. എന്താ ഭദ്ര?
സാറ് കണ്ണാടിയിൽ സൂക്ഷിച്ചൊന്ന് നോക്കണം. മുട്ടനാടുകൾ തമ്മിലിടയുമ്പോൾ ചോരച്ചൂര് പിടിച്ച് നാവ് നുണയുന്ന കൗശലക്കാരനൊരു ചെന്നായുടെ മുഖം കണ്ടേക്കാം. Anyway, thanks thanks for the tip.